ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ ഐഎസ്എല്ലിൽ നിന്നും ഒഡീഷ ഒഴികെയുള്ള മുഴുവൻ ടീമുകളും പങ്കെടുക്കും. ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ സൂപ്പർ കപ്പിനെ പരിശീലന സെഷനായി കാണാനാണ് സാധ്യത. പുതുതായെത്തുന്ന താരങ്ങൾക്കും പരിശീലകർക്കും ടീമിനോട് പൊരുത്തപ്പെടുവാനുള്ള അവസരമാകും സൂപ്പർ കപ്പ് ടൂർണമെന്റ്. ഓരോ താരങ്ങളും ഏത് പൊസിഷനിൽ കളിക്കണം, ടീമിന്റെ പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ, ഏത് ഫോർമേഷനാണ് അനുയോജ്യം എന്നീ ചോദ്യങ്ങൾക്കൊക്കെയും സൂപ്പർ കപ്പോടെ ഉത്തരം ലഭിച്ചേക്കാം. ഐഎസ്എല്ലിലെ ആദ്യ അഞ്ചോ ആറോ മത്സരങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിനെ ബിൽഡ് ചെയ്യുന്നത്. എന്നാൽ ഈ മത്സരങ്ങളിൽ റിസൾട്ട് പലപ്പോഴും പ്രതികൂലമായിരിക്കും. ടൂർണമെന്റിലെ ആദ്യ മത്സരങ്ങളിലെ പിഴവ് മൂലം ഐഎസ്എല്ലിലെ പ്ലേ ഓഫ് മുൻ സീസണുകളിൽ പലപ്പോഴായി ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായിട്ടുണ്ട്. അതിനാൽ സൂപ്പർ കപ്പിനെ ഒരു അവസരമായി മുതലെടുക്കാൻ സാധിച്ചാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മികച്ച തുടക്കം ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷിക്കാം. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് പ്രധാന താരങ്ങളെ ഇറക്കുമോ എന്ന ചോദ്യവും ആരാധകർക്കിടയിലുണ്ട്. പ്രധാന താരങ്ങൾക്ക് പരുക്കുപറ്റിയാൽ ഐഎസ്എല്ലിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ വെല്ലുവിളിയാകും. അതിനാൽ വിദേശ താരങ്ങളിലടക്കം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ തീരുമാനം നിർണായകമാണ്.